സംസ്ഥാനത്ത് പുതുവത്സരാഘോഷത്തിന് കർശന സുരക്ഷയുമായി പൊലീസ്. പോലീസുണ്ട്, സൂക്ഷിക്കണം. ആഘോഷം നടക്കുന്ന സ്ഥലത്ത് പരിശോധനയ്ക്ക് സ്പെഷ്യൽ ടീമുകൾ രൂപീകരിക്കാൻ ഡി ജി പി നിർദ്ദേശം നൽകി. ആഘോഷ കേന്ദ്രങ്ങളിലെത്തുന്ന വനിതകൾക്കും വിദേശികൾക്കും സുരക്ഷ ഉറപ്പാക്കാനും തീരുമാനം. അതേസമയം ആഘോഷങ്ങൾക്ക് ലഹരി എത്താതിരിക്കാൻ എല്ലാ പഴുതുകളും അടച്ച് എക്സൈസും രംഗത്തുണ്ട്. തിരുവനന്തപുരത്തെ പ്രധാന New Year ആഘോഷവേദിയായ ശംഖുമുഖത്ത് നിന്നും റിനു ശ്രീധർ നമുക്കൊപ്പം ചേരുന്നു. Rinu, very good morning and happy new year. രണ്ടായിരത്തി ഇരുപത്തിനാല് പിന്നിടുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ വരവേൽക്കാൻ പ്രത്യേക പരിപാടി വല്ലതും ഉണ്ടോ റിനു?
ആ, തീർച്ചയായും അരുൺകുമാർ. കാരണം ആ, തിരുവനന്തപുരം പ്രത്യേകിച്ചും ആ, പുതുവത്സരത്തെ വലിയ ആഘോഷത്തോടു കൂടി തന്നെയാണ് വരവേൽക്കുന്നത്. നമ്മളും അതിനൊപ്പം ഉണ്ടാകും. വൈകുന്നേരം വിപുലമായിട്ടുള്ള പരിപാടികളാണ് വൈകുന്നേരം ആറു മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ നമ്മുടെ ആ, ബ്യൂറോ സജ്ജമാക്കുന്നത് എന്നുള്ളതാണ്. അതിന് പ്രത്യേക പ്ലാനൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. എന്തായാലും ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ശംഖുമുഖത്താണ്. തിരുവനന്തപുരത്തെ ശംഖുമുഖം, അതുപോലെ തന്നെ കോവളം, അതുപോലെ തന്നെ വർക്കല ആ, ബീച്ച്, മറ്റ് ആ, പ്രാദേശിക മേഖലകളിലടക്കം വലിയ രീതിയിലുള്ള ആഘോഷ പരിപാടികളുണ്ട്. പക്ഷേ പോലീസ് കർശനമായിട്ട് തന്നെ ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ കൊല്ലത്തിനും അപ്പുറം, അതായത് ജില്ലാ പോലീസ് മേധാവിമാർക്ക് ഇന്നലെ ഡി ജി പി കർശനമായിട്ടുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇത്തരം ആഘോഷം പരിപാടികൾ നടക്കുന്ന സ്ഥലങ്ങളിൽ പ്രത്യേക ടീമിനെ തന്നെ നിയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പോലീസ് ആ, പ്രത്യേക യൂണിറ്റ് കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നുണ്ട്. ആ വാഹനങ്ങൾ പരിശോധിക്കുന്നുണ്ട്. ആ, വനിതകൾക്ക്, അതായത് ഇത്തരം ആഘോഷ പരിപാടിയിലേക്ക് എത്തുന്ന വിദേശത്ത് നിന്നടക്കം എത്തുന്ന വനിതകൾക്കും അതുപോലെ തന്നെ ആ, മറ്റ് പെൺകുട്ടികളടക്കമുള്ളവർക്ക് പ്രത്യേക സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട് ആ പോലീസ്. ആ, ഏ- ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, വാഹനങ്ങൾ പാർക്ക് ചെയ്ത് പോകുന്നവർക്ക് ആ കൃത്യമായി തന്നെ നമ്പരുകൾ ആ, പതിച്ചിട്ടേ പോകാവൂ എന്നുള്ള പോലീസ് ആ നിർദ്ദേശം നൽകുന്നുണ്ട്. ഒപ്പം ആഘോഷങ്ങളുടെ ഭാഗമായി എത്തുന്നവരുടെ എൻട്രി രജിസ്റ്റർ ഈ പ്രാദേശിക ഹോട്ടൽ ഉൾപ്പെടെയുള്ള പരിപാടികൾ നടത്തുന്നവർ സൂക്ഷിക്കണം, എല്ലാവരുടെയും രജിസ്റ്റർ സൂക്ഷിക്കണമെന്നാണ് പോലീസ് ആ, പറയുന്നത്. ഗതാഗത നിയമങ്ങൾ ലംഘിക്കുന്നവർക്കെതിരെ വലിയ ആ, പിഴ ചുമത്തുവാനും പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഈ ആഘോഷ പരിപാടിയിലേക്ക് എത്തുമ്പോൾ ചില ആശാന്മാർ അഭ്യാസ പ്രകടനങ്ങളൊക്കെ ആയിട്ട് വരും ബൈക്കുകളിലൊക്കെ. ഇതൊക്കെ തന്നെ കർശനമായി നിയന്ത്രിക്കുവാൻ വേണ്ടി പോലീസ് ആ, തയ്യാറെടുത്തിട്ടുണ്ട്.
അതെ അതെ
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് എക്സൈസിന്റെ ഒരു ഇടപെടലാണ്. കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി ഈ ലഹരി ആ, ഈ ലഹരിയുടെ ഒരു ഒഴുക്ക് തടയുന്നതിന് വേണ്ടി എക്സൈസ് വലിയ രീതിയിലുള്ള ഒരു ഇടപെടൽ ആ, നടത്തുന്നുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും തുറന്ന് പ്രവർത്തിക്കുന്ന ഒരു കൺട്രോൾ റൂം ആ, പ്രവർത്തിക്കുന്നുണ്ട്. അത് നാലാം തീയതി വരെ പോകും ആ, എന്നുള്ളതാണ്. ഒപ്പം ഒരു ജില്ലയെ രണ്ടായി തിരിച്ചുകൊണ്ട് പ്രത്യേക ടീമുകളെ ഇറക്കിക്കൊണ്ട് ഈ പരിശോധനയും ആ, സജ്ജമാക്കിയിട്ടുണ്ട്. എന്തായാലും ആ, ലഹരി ഒഴുകുന്ന ആ, വഴി തടയുവാൻ വേണ്ടി എക്സൈസ് വലിയ രീതിയിൽ ഇടപെടുന്നുണ്ട്. ഒപ്പം പോലീസുമുണ്ട്. എന്തായാലും തിരുവനന്തപുരം വലിയ രീതിയിൽ ആഘോഷം ആക്കാൻ തന്നെയാണ്, പുതുവത്സരത്തെ വരവേൽക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. വലിയ നിയന്ത്രണങ്ങളും പോലീസിന്റെ ഭാഗത്തു നിന്നും ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നും ആ, ഉണ്ട്. അരുൺകുമാർ.
റിനു, നമുക്ക് കളറാക്കണം, വൈകുന്നേരം ഗംഭീരമാക്കണം. തിരുവനന്തപുരം ബ്യൂറോയുടെ വക പ്രത്യേക ഓണാഘോഷ പരിപാടി ഉണ്ടെന്നാണ് കേട്ടത്. എന്തായാലും നാളെ രാവിലെ എല്ലാവരും മോർണിംഗ് ഷോയ്ക്കൊക്കെ കാണുമെന്നാണ് എൻ്റെ പ്രതീക്ഷ.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ആഘോഷമൊക്കെ കഴിഞ്ഞ് പോകുന്ന സമയത്ത് പുതുവത്സരാഘോഷം, ക്ഷമിക്കണം, ഓണാഘോഷമല്ല, പുതുവത്സരാഘോഷം. അപ്പോൾ പുതുവത്സരാഘോഷത്തിന് വേണ്ടി തയ്യാറെടുത്തിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി നമ്മൾ ആശംസകൾ നേരുകയാണ്. റിനു പറയുന്നത് പോലെ തിരുവനന്തപുരം മുതൽ അങ്ങ് കാസർഗോഡ് വരെ എല്ലായിടങ്ങളിലും ആഘോഷങ്ങൾക്കുള്ള വേദികളൊക്കെ ഒരുങ്ങുകയാണ്. പരിപാടിക്കൊക്കെ പങ്കെടുക്കാൻ പോകുന്ന പിള്ളേരടുത്തൊക്കെ പ്രത്യേകിച്ച് പറയണം, ആവശ്യമില്ലാത്ത സാധനങ്ങളൊന്നും വാങ്ങി ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എക്സൈസിൻ്റെയും പോലീസിൻ്റെയും ഒക്കെ ചെക്കിംഗ് ഉണ്ട്. ഇനി അതില്ലെങ്കിൽ പോലും അതൊന്നുമില്ലാതെ നമുക്ക് ഈ പുതുവത്സരം ആഘോഷിക്കുക എത്ര മനോഹരമാണ്. ഞാനൊക്കെ ഹോസ്റ്റലിൽ പഠിക്കുന്ന സമയത്ത് പുതുവത്സരം ആഘോഷിക്കാൻ വേണ്ടി നമ്മൾ പാവപ്പെട്ട മനുഷ്യർ ഹോസ്റ്റലിന് മുന്നിൽ ഈ റേഡിയോ വെച്ചിട്ട് ഞങ്ങളെല്ലാവരും ഇങ്ങനെ ചുറ്റും കൂടി ഇരിക്കുമായിരുന്നു. അപ്പോൾ പാട്ടൊക്കെ കേൾക്കുക. ആ സമയത്ത് അങ്ങനെയാണല്ലോ പുതുവത്സരാഘോഷത്തിന് മാറ്റുകൂട്ടുന്നത്. പിന്നീടാണ് വലിയ രീതിയിലുള്ള പാർട്ടികളും ആഘോഷങ്ങളും ഒക്കെ വന്നതും വലിയ രീതിയിൽ ചില തെറ്റായ മാർഗങ്ങളൊക്കെ വന്നു. പക്ഷേ അത് ആളുകളെല്ലാം പുറത്തിറങ്ങി, കുടുംബങ്ങൾ സഹിതം പുറത്തിറങ്ങി ഇപ്പോൾ പുതുവത്സരം ആഘോഷിക്കുന്നുണ്ട്. വളരെ നല്ല കാര്യമാണ്. അത്തരം പുതുവത്സരാഘോഷ വേദിയിൽ പോലീസിൻ്റെ കർശനമായിട്ടുള്ള നിരീക്ഷണം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ വരവേൽക്കാൻ പോകുമ്പോൾ കേസിലും കൂട്ടത്തിലും ഒന്നും പോയി പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നിങ്ങൾ പുതുവത്സരാഘോഷത്തിൽ പങ്കെടുക്കാൻ വിടുന്നുണ്ടെങ്കിൽ തിരിച്ചു വരുമ്പോൾ ഊതി നോക്കുക, അത് കാര്യങ്ങളൊക്കെ പറയുക, അതൊക്കെ അവരുടെ സ്വകാര്യ അവകാശമാണെന്നൊക്കെ പറഞ്ഞാൽ പോലും ഒരു കാരണവശാലും അത്തരം കാര്യങ്ങൾ അനുവദിക്കരുത് എന്നുള്ളതാണ് നമ്മുടെ രക്ഷിതാക്കൾക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ച് പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾ ഇത്തരം പരിപാടികളിലേക്ക് പങ്കെടുക്കാൻ പോകുമ്പോൾ കൂടുതലൊരു ജാഗ്രത വേണം. ഞാൻ ഈ പറയുന്നത് അടുത്തിടെ വരുന്ന വാർത്തകൾ നമ്മളെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുന്നു എന്നുള്ളത് കൊണ്ടാണ്. പല കുഞ്ഞുങ്ങളുടെയും കാര്യത്തിൽ ഈ ലഹരി ഉപയോഗം, നമുക്ക് ആ പേരറിയാത്ത സാധനങ്ങളും രാസലഹരിയും ഒക്കെ വ്യാപകമാകുന്ന സാഹചര്യത്തിലാണ് പുതുവത്സരാഘോഷത്തിലൊരു പ്രത്യേക ജാഗ്രത വേണം എന്ന് നമ്മൾ പ്രേക്ഷകരോട് പറയുന്നത്. അമ്മമാരും അച്ഛന്മാരും ഒക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ.